ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ കൊടകിൻ്റെ കുറച്ച് വിശേഷം കേട്ടോ. കൂർഗിൽ പോയപ്പോൾ അവിടുത്തെ വീഡിയോ കുറച്ച് എടുത്തിട്ടുണ്ടായിരുന്നു, അതിൻ്റെ വീഡിയോ കേട്ടോ. അപ്പോൾ ഞങ്ങൾ ആങ്ങളയുടെ വീട്ടിലാണ്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പരിചയപ്പെടുത്തിയായിരുന്നു. anu എന്ന് പറഞ്ഞ ഒരാങ്ങളെ ആങ്ങളയുടെ വീട്ടിലാണ്. അവരുടെ തോട്ടത്തിലെ കാപ്പിയായിട്ട് റോബസ്റ്റ എന്ന് പറഞ്ഞ കാപ്പിയാണ് അവിടെ കൂടുതലിങ്ങനെ കാപ്പിത്തോട്ടമായിട്ട് ഇരിക്കണത്. ദേ ഇപ്പോൾ എബേട്ടനും ഞാനും പോയപ്പോൾ ഒരു ചെറിയ ചെറിയ വീഡിയോ ക്ലിപ്പായിട്ട് ഓരോ ക്ലിപ്പായിട്ട് എടുത്തിട്ട് അത് ഇപ്പോൾ ഒരു വീഡിയോ ആക്കിയിട്ട് ഇടണേ കേട്ടോ. അപ്പോൾ ദേ ഈ ദൂരെ കാണുന്ന വെറ്റില വള്ളിയാണ് കേട്ടോ. അത് നിറച്ച് പണ്ട് തൊട്ടേ ഉള്ള വെറ്റിലയുടെ വള്ളിയാണ് കേട്ടോ. അത് നിറച്ചുണ്ട്. അപ്പോൾ ഞങ്ങൾ ഇവിടെ വന്നു, പിള്ളേരൊക്കെ ഇവിടെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ അവിടുത്തെ വിശേഷങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം. ദേ ഇവിടെ ആങ്ങള മഴക്കാലത്ത് കുറച്ച് വരക് ഉണ്ടാക്കിയിട്ടുണ്ട്. എന്ത് ഭംഗിയാന്ന്, നല്ല സൂപ്പറായിട്ട് അടക്കി വെച്ചേക്കണേ. ഇവിടെ ഒരു പട്ടിയുണ്ട്.
Hi, how are you? സുഖമാണോ? എൻ്റെ അമ്മേ, അതിപ്പോ എന്നെ കൊല്ലും. എന്തേ പൊട്ടിച്ചോണ്ട് വരലാട്ടാ.
കൊടകിൽ അങ്ങനെ മഴക്കാലത്ത് എല്ലാവരും അങ്ങനെ വറകൊക്കെ ഉണ്ടാക്കി വെക്കും. അപ്പോൾ ഇവിടെ വന്നിട്ട് പിള്ളേരൊക്കെ ഭയങ്കര കളിയാണ്, ഭയങ്കര സന്തോഷമാണ് എല്ലാവർക്കും. അപ്പോൾ ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് ഇങ്ങനെ ക്യാരം കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ സ്വന്തക്കാർ കുറച്ചുണ്ട്. എൻ്റെ നാത്തൂൻ്റെ ചേച്ചിയാണ് കേട്ടോ. നാത്തൂൻ്റെ ചേച്ചിയും ചേച്ചിയുടെ ഹസ്ബൻഡും പിന്നെ ഒരു മോളും. അപ്പോൾ അവരിന്ന് പോവാനായിട്ട് തുടങ്ങുവാണ്. അപ്പോൾ കല്യാണത്തിന് വന്നതാട്ടോ, ഇവരെല്ലാവരും കല്യാണത്തിന് വന്നതായിരുന്നു. എൻ്റെ വീട്ടിലെല്ലാവരും kodagu ഭാഷയാണ് പറയണത്. ഇപ്പോൾ കുഞ്ഞൂനും ബെൻസൂനും അറിയാം കേട്ടോ, kodagu ഭാഷ എല്ലാം പഠിച്ചിട്ടുണ്ട്. പക്ഷെ കന്നഡ ആയിട്ട് അത്ര സംസാരിക്കാൻ ആരും ഇല്ലാത്ത കൊണ്ട് കന്നഡ കുറച്ച് എനിക്ക് തന്നെ കുറച്ച് തപ്പൽ വരുന്നുണ്ട് ഇപ്പം. അപ്പോൾ ബുക്ക് മേടിക്കാനൊക്കെ ഉണ്ടായിരുന്നു എനിക്ക്. അപ്പോൾ ബുക്ക് മേടിക്കാനായിട്ട് ഒക്കെ കൂടി പോയതാണ്. കല്യാണം ബുക്കൊക്കെ മേടിക്കാനായിട്ട് പോയതാണ്. ഇപ്പോൾ ആങ്ങളെയും എബേട്ടനും നാത്തൂനും കൂടി ഫോണിൽ കല്യാണത്തിൻ്റെ വീഡിയോസ് നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ദേ അവരുടെ ഫോട്ടോ ചെയ്ത് വെച്ചിരിക്കണ കണ്ടോ, നല്ല സൂപ്പറായിട്ടുണ്ട്. ഇതാണ് കൊടകിലെ കല്യാണ വേഷം. അപ്പോൾ കല്യാണത്തിന് സ്വന്തക്കാർ ഇടുന്ന ഇങ്ങനെയാണ്. അപ്പോൾ ആൻറ്റിയുടെ എല്ലാവരുടെ ഫോട്ടോ ഉണ്ടായിരുന്നു. പിന്നെ ഇത് ദൈവത്തിൻ്റെ ഫോട്ടോസാട്ടോ. അപ്പോൾ ഞാൻ കാണിച്ചു തരാം. അവിടെ കൊടകിൽ മെയിനായിട്ട് കാവേരി, ഞങ്ങളുടെ ഇതിന് കുടുംബത്തിലാട്ടോ കാവേരി ഈ ദൈവമാണ് കൂടുതലിങ്ങനെ ആരാധിക്കണത്. ദേ ഇവിടെ ഇവൻ കൊച്ച് കാർത്തിക് എന്ന പേര്, കാർത്തിക് മൈലാഞ്ചി എടുത്തോണ്ട് അവൻ മൈലാഞ്ചിയിൽ കളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. മൈലാഞ്ചി അരച്ചു വെച്ചത്. ഞങ്ങളിപ്പോൾ പോവാൻ റെഡി ആവാണ്. ഇപ്പോൾ നാത്തൂൻ്റെ ചേച്ചിനെയൊക്കെ വിടാനുണ്ടായിരുന്നു ടൗണിലേക്ക്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ സ്കൂളിലേക്ക് ഒന്ന് പോയിട്ട് വരാമെന്ന് പറഞ്ഞ് പോവാൻ റെഡിയായതാണ് കേട്ടോ കാണുന്നത്. എന്നിട്ട് ഇതേ ഇവിടെ ഒരു ചെടി ഉണ്ടല്ലോ, ഇത് നല്ല സ്മെല്ലുള്ള ചെടിയാട്ടോ. ഇതിൻ്റെ പേര് നാഗതാളി എന്ന് പറയും. നല്ല മരുന്നാട്ടോ അത്. കുഞ്ഞു പിള്ളേരൊക്കെ ഉണ്ടെങ്കിൽ പുകയൊക്കെ ഇടൂലേ, സാമ്പ്രാണിയൊക്കെ പുകയിടുമ്പോൾ ഇടുന്ന ഒരു ഇലയാണ്. ഉണക്കിയിട്ട് അത് സാമ്പ്രാണി ഇടുമ്പോൾ അതിൻ്റെ കൂടെ ഉണക്കി വെക്കും, എന്നിട്ട് ഇടും. അപ്പോഴത്തേക്കും അവിടെ പോയപ്പോൾ വല്യച്ഛൻ്റെ വീട്ടിൽ ഒരു പൂച്ചനെ കണ്ടു. പൂച്ചനെ കണ്ടപ്പോൾ ഏബേട്ടൻ പിന്നെ പൂച്ചനെ കണ്ടാൽ എടുക്കാതെ ഒന്നും ഇരിക്കില്ല. അപ്പോൾ പൂച്ചനെയൊക്കെ കണ്ടു. അതിനെയൊക്കെ കളിപ്പിച്ച് കഴിയുമ്പോഴത്തേക്ക് പിള്ളേർ എല്ലാവരും ഇവിടെ വല്യച്ഛൻ്റെ വീടാട്ടോ ഇത്, കൂടെ അവരുടെ അനുവണ്ണൻ്റെ വീടിൻ്റെ അടുത്താണ് വല്യച്ഛൻ്റെ വീട്. ഇവിടെ വലിയ വേറെ വീടായിരുന്നു, അത് പൊളിച്ചിട്ട് ഇങ്ങനെയാണ് ഇപ്പോൾ വീട് പണിതിരിക്കുന്നത്. അവിടെ ഗവൺമെൻറ്റിന് നമുക്ക് ഇത് കിട്ടുന്ന വീട് കിട്ടുന്നത് രണ്ട് മുറിയും, രണ്ട് മുറി എന്ന് പറഞ്ഞാൽ രണ്ട് റൂമേ ഉള്ളൂ. രണ്ട് റൂമും ഷീറ്റാണ് മേളിലേക്ക്, അങ്ങനെയാണ് കിട്ടുന്നത്. ഇപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി പേട്ടയ്ക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ കുറച്ച് ഏബേട്ടൻ്റെ കന്നഡ കേൾപ്പിച്ച് തരാം കേട്ടോ.
ನೀವು ಕನ್ನಡ ಮಾತಾಡು, ನನಗೆ ಅರ್ಥ.
ಮಾತಾಡಿ.
ಮಾತಾಡಿ.
ನನಗೆ ಅರ್ಥ ಆಗೋದಿಲ್ಲ.
ಅರ್ಥ ಆಗೋದಿಲ್ಲ ಅಂತಲ್ಲ, ಅರ್ಥ ಆಗುತ್ತೆ. ನೀವು ಯಾರು? ಏನು ಮೋಕೆ ಈಕೆ ಮಾತಾಡುದು?
ನಾವು ಮನ್ಸರು, ನಾವು ಮನ್ಸರು.
നല്ല രസമായിരുന്നു ഏബേട്ടൻ്റെ കന്നഡ kodagu ഭാഷയൊക്കെ കേൾക്കാൻ നല്ല രസമാണ് കേട്ടോ. ഏബേട്ടന് കന്നഡ അറിയാമായിരുന്നു. ഇപ്പോൾ kodagu ഭാഷയായിട്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നടക്കണ കൊണ്ട് കന്നഡ മറന്നുപോയി. ഇപ്പോൾ kodagu ഭാഷയിലാണ് ഇപ്പോൾ കൂടുതൽ വർത്തമാനം പറയണത്. നന്നായി പറയും, എന്നാലും ഞാനിപ്പോൾ Malayalam പറയണ പോലെയാണ് ഏബേട്ടൻ അവിടെ പോയിട്ട് kodagu ഭാഷ പറയണത്. കേൾക്കാൻ നല്ല രസമാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ പേട്ട എത്താറായി, Virajpet എത്താറായി. ഭയങ്കര മഴയായിരുന്നു കൊടകിലേക്ക് പോയപ്പോൾ തൊട്ടേ കാലാവസ്ഥ ഇങ്ങനെയാണ്, മഴയാണ്. അപ്പോൾ ഇപ്പോഴത്തെ വ്യത്യാസം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ പോയി വന്നിട്ട് ഇപ്പോൾ കഴിഞ്ഞ മാർച്ചിലാണ് പോയിട്ട് വന്നത്. അപ്പോൾ അമ്മ ഒക്കെ വേറെ സ്ഥലത്താണ്, അങ്ങോട്ടാണ് പോയത്. ഇവിടെ നമ്മുടെ വീടിരിക്കുന്ന സ്ഥലത്തേക്ക് വന്നില്ലായിരുന്നു. ഒത്തിരി വ്യത്യാസം, ഓരോ പ്രാവശ്യത്തേക്ക് വരുമ്പോഴും ഒത്തിരി വ്യത്യാസമുണ്ട് കേട്ടോ. ഈ പെട്രോൾ ബങ്കൊക്കെ പുതിയതായിട്ടാണ് വന്നത്. അപ്പോൾ പുതിയതായിട്ടെന്ന് പറഞ്ഞാൽ ഞാൻ കാണുന്ന ഇപ്പോഴാണ്. എന്നിട്ട് കുറേ വെഹിക്കിൾസ് സൈഡ് ഇങ്ങനെ ഒന്നും പണ്ട് ഞാൻ കുഞ്ഞതിലൊന്നും ഇങ്ങനെ ഉണ്ടായിരുന്നില്ല കേട്ടോ. ഓരോ ദിവസം പോകുമ്പോഴത്തേക്കും ഇമ്പ്രൂവ് ഇങ്ങനെ ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ ടൗണിലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വണ്ടിയിൽ നാത്തൂൻ്റെ ചേച്ചിയൊക്കെ ഉണ്ടായിരുന്നു. എനിക്കും ചേച്ചിയാണ്. അപ്പോൾ ചേച്ചീനെയൊക്കെ ഗവൺമെൻറ് ബസ് സ്റ്റാൻഡിലേക്ക് വിടാനായിട്ട് പോവുക. അവർ ബാംഗ്ലൂരിലാട്ടോ താമസിക്കുന്നത്. അപ്പോൾ ഗവൺമെൻറ് ബസ് സ്റ്റാൻഡിലേക്ക് വിടാനായിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ദേ വിരാജ്പേട്ടിൽ ഇതാണ് ഗവൺമെൻറ് ബസ് സ്റ്റാൻഡ്.
അവരെ അവിടെ വിട്ടിട്ട് ഞങ്ങൾ സ്കൂളിലേക്ക് പോയി. ഇപ്പോൾ ഞാൻ 10th എഴുതാത്തതുകൊണ്ട് ബുക്കൊക്കെ മേടിക്കാനായിട്ട് പോവുകയാണ് കേട്ടോ. അവിടെ അഡ്മിഷൻ ചെയ്തിട്ട് ബുക്ക് മേടിച്ചുകൊണ്ട് വരാം, കന്നഡ പഠിക്കാനായിട്ട് ബുക്ക് മേടിച്ചുകൊണ്ട് വരാമെന്ന് പറഞ്ഞുകൊണ്ടാണ് പോയത്. പോയപ്പോഴത്തേക്ക് ദേ ഇവിടുത്തെ പേട്ടയിലെ ഗണപതി ടെമ്പിൾ കണ്ടോ? അപ്പോൾ അവിടെ മേളിൽ ഗണപതി വിഗ്രഹം ഇങ്ങനെ പണിതുകൊണ്ടിരിക്കുകയാണ്. നല്ല ഭംഗിയായി ഇപ്പോൾ കാണാനായിട്ട് ഗണപതി ടെമ്പിൾ. എന്നിട്ട് ഞങ്ങൾ സ്കൂളിലേക്ക് പോയി. ആദ്യത്തെ ദിവസം മേഡം അവിടെ ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് തിരിച്ച് വീട്ടിലേക്ക് തന്നെ തിരിച്ച് പോയി. അപ്പോൾ ഇതാണ് Virajpet town. ഓരോ ബിൽഡിങ്സും ഇങ്ങനെ ഇമ്പ്രൂവ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ചില ബിൽഡിങ്സൊക്കെ പഴയ അങ്ങനെ തന്നെ ഓടിട്ട ബിൽഡിങ് അങ്ങനെ തന്നെ ഉണ്ട്. അപ്പോൾ ഇത് ഞാൻ എൻ്റെ ഒരു ഞങ്ങൾ അവിടെ ഒരു കടയിലേക്ക് പോയി, ഒരു കട ഉദ്ഘാടനം ഉണ്ടായിരുന്നു. അപ്പോൾ ആങ്ങള അവിടെ പോയപ്പോൾ ഞങ്ങളും കൂടെ പോയി, അറിയണവരാട്ടോ, അയൽപക്കക്കാരാണ്. അപ്പോൾ അവിടെ പോയപ്പോൾ ദേ ഉദ്ഘാടനം പുതിയതായിട്ടെല്ലാം വെക്കണേ ഉണ്ടായിരുന്നുള്ളൂ. ഇതൊക്കെ കല്യാണത്തിന് ഉപയോഗിക്കുന്ന സാധനങ്ങളാട്ടോ. അപ്പോൾ ഇതൊക്കെ വാടകയ്ക്ക് മേടിക്കുക, ഇല്ലാത്തവർ കല്യാണത്തിനൊക്കെ പെട്ടെന്ന് ഇതൊന്നും ഉണ്ടാക്കി വെക്കില്ലല്ലോ. അപ്പോൾ കല്യാണത്തിനുള്ളത് വാടകയ്ക്കൊക്കെ ഇങ്ങനെ മേടിക്കും. ഇതൊക്കെ വെള്ളിയുടെ ആട്ടോ, വെള്ളിയുടെ ഇതേ കൊക്കത്താത്തി എന്ന് പറയും. ഇതൊക്കെ കല്യാണത്തിന് നിർബന്ധമായി ഇടണം. അപ്പോൾ ഇട്ടാലാണ് കൊടവരുടെ രീതി ഒരു കല്യാണത്തെ കൊടകിലത്തെ പഴയ ആൾക്കാരുടെ ഫോട്ടോ കണ്ടോ, തോക്ക് കത്തിയൊക്കെ ആയിട്ട് പഴയ ആൾക്കാരുടെ ഒരു ഇതാണ് ഇങ്ങനെ കൊടകിൽ ഇതാണ് മെയിൻ. ഇത് കല്യാണ പെണ്ണിന് പെട്ടിയിൽ ഇട്ട് കൊടുക്കാൻ ചീല എന്ന് പറയും, കൈ ചീല എന്ന് പറയും. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലേക്ക് പൈസ ഒക്കെ ഇട്ടിട്ട് പെണ്ണിൻ്റെ പെട്ടിയിൽ ഇട്ട് കൊടുക്കും. ഇത് എന്ന് പറഞ്ഞാൽ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇവിടെ ഫ്രൂട്ട്സൊക്കെ ഉള്ള സ്ഥലത്തേക്ക് വന്നു. ദേ ഇവിടെ ഒരു ഫ്രൂട്ട്സ് കണ്ടോ, ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. ഇത് കഴിച്ചപ്പോൾ ഒരു ടേസ്റ്റ് ഉണ്ടായിരുന്നില്ല, തക്കാളി, പഴുത്ത തക്കാളിയൊക്കെ കഴിക്കണ ഒരു ടേസ്റ്റായിരുന്നു. എനിക്ക് അതിൻ്റെ പേരൊന്നും അറിയാൻ പാടില്ല, നിങ്ങൾക്ക് പേര് അറിയാമെങ്കിൽ പറയണം കേട്ടോ. ദേ ഇവിടെ ബ്ലാക്ക് കളർ ഒരു ആപ്പിൾ കണ്ടോ. ഇതൊക്കെ ഞാൻ അങ്ങനെ കണ്ടിട്ടില്ല, പിന്നെ കഴിച്ചിട്ടില്ല കേട്ടോ ഇതൊന്നും. ദേ ഇവിടെ ഒരു പഴം, ഇതെന്താണെന്ന് എനിക്കറിയാൻ പാടില്ല, ഇതിൻ്റെ അറിയാമെങ്കിൽ ഇതിൻ്റെ പേരൊന്ന് കമൻറ്റ് ഇടണേ. ദേ മുസമ്പി ഉണ്ടായിരുന്നു, ഡ്രാഗൺ ഫ്രൂട്ട് ഉണ്ടായിരുന്നു. മുസമ്പിയൊക്കെ നല്ലതാട്ടോ, ഫ്രഷായിട്ട് ഇങ്ങനെ ഓറഞ്ച്, പിന്നെ മാതളം, ആപ്പിള്, അങ്ങനെ കുറേ ഐറ്റംസ്. നമ്മുടെ റംബുട്ടാനുണ്ട് കേട്ടോ, നമ്മുടെ റംബുട്ടാനൊക്കെ ഉണ്ട്. 300 രൂപ, 350 എങ്ങാണ്ടായിരുന്നു അതിന് കിലോയ്ക്ക് വില. അപ്പോൾ ഫ്രൂട്ട്സൊക്കെ മേടിച്ചു. എന്നിട്ട് ദേ ഇവിടെ ഇങ്ങനെ ഒരു കൊടവരുടെ ഒരു പ്രതിമ ഇങ്ങനെ വെച്ചിരിക്കുകയാണ്. കൊടകിൻ്റെ പേരൊന്നും എനിക്കറിയാൻ പാടില്ല, പേര് വായിക്കാനും മറന്നുപോയി. അപ്പോൾ അതിൻ്റെ ചുറ്റും ഇങ്ങനെ താഴേക്ക് പോവുകയാണ്. അപ്പോൾ ഈ രണ്ടാമത്തെ ദിവസമാണ് കേട്ടോ ഇത് വന്നത്. ഞങ്ങൾ ആദ്യത്തെ ദിവസം സ്കൂളിൽ ചോദിച്ചിട്ട് നേരെ പോയി. എന്നിട്ട് രണ്ടാമത്തെ ദിവസം വരുമ്പോൾ എടുത്ത വീഡിയോ ആണ് കേട്ടോ ഇത്. അപ്പോൾ പിള്ളേരുണ്ടായിരുന്നു, ബെൻസും ഉണ്ടായിരുന്നു, ആങ്ങളുടെ കൊച്ചുണ്ടായിരുന്നു, ഹോസ്പിറ്റലിലേക്ക് പോകാനുണ്ടായിരുന്നു അവന്. അപ്പോൾ അവനും കൂടി കൊണ്ടുവന്നു.
എന്നിട്ട് കബഡി കളിച്ചിട്ട് അവൻ്റെ കാലൊക്കെ മുറിവുണ്ടായിരുന്നു. അപ്പോൾ അതിന് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവന്നതാണ് കേട്ടോ. അപ്പോൾ അതേ ഞങ്ങൾ വണ്ടിയിലിരിക്കുകയാണ്. ബെൻസു നമ്മുടെ ഭവിഷ്യ ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ബെൻസു വണ്ടിയിലേക്ക് കയറി. ഞങ്ങളുടെ കൊച്ചിൻ്റെ പേര് ഭവിഷ്യ എന്നാണ്. അപ്പോൾ ഞങ്ങൾ രണ്ടാമത്തെ ദിവസം പേട്ടയിലേക്ക് വന്നു. ജൂനിയർ കോളേജിലേക്കാണ് പോയത്. പോയിട്ട് അവിടെ ഇപ്പോൾ പരീക്ഷ എഴുതാൻ ഇപ്പോൾ പേര് കൊടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ അവിടെ സാറിനോടൊക്കെ വർത്തമാനം പറഞ്ഞിട്ട് വന്നു. ദേ ഇവിടുത്തെ പച്ചക്കറിയൊക്കെ കണ്ടോ, ഇങ്ങനെയാണ് ടൗണിൽ വെച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് മേടിക്കാനൊക്കെ പിന്നെ എളുപ്പമാണ്, മേടിക്കാനൊക്കെ എളുപ്പമാണ്. പിന്നെ നമുക്ക് മാർക്കറ്റിൽ പോയി മേടിക്കാം കേട്ടോ. ഇതൊരു നന്ദി ജ്വല്ലറിയാണ്, പഴയ ജ്വല്ലറാണ്. നമ്മൾ എന്തെങ്കിലും മേടിക്കാനുണ്ടെങ്കിൽ ഇവിടെയാണ് വന്നുകൊണ്ടിരുന്ന. പണ്ട് എന്തെങ്കിലും മേടിക്കാം, അങ്ങനെയൊന്നും സ്വർണ്ണമൊന്നും മേടിക്കാൻ, മൂക്കുത്തി അങ്ങനത്തെ ഉള്ള സാധനമൊക്കെ മേടിക്കാൻ വന്നത് അവിടെയാണ്. കൊലുസൊക്കെ മേടിക്കാൻ വരുമായിരുന്നു. എന്നിട്ട് ഇവിടെ ക്ലോക്ക് ടവർ, ദേ ക്ലോക്ക് ടവർ ഉണ്ട് വിരാജ്പേട്ടിൻ്റെ. അപ്പോൾ വണ്ടിയിൽ ഇറങ്ങിയിട്ട് വീഡിയോ എടുക്കാനുള്ളൊരു ഇതുണ്ടായിരുന്നില്ല. അപ്പോൾ ക്ലോക്ക് ടവർ അതിൽ കൂടെ ഇങ്ങനെ പോയിട്ടാണ് പോയത്. എന്നിട്ട് സ്കൂളിൽ വർത്തമാനമൊക്കെ പറഞ്ഞ് ഞങ്ങൾ വീട്ടിലേക്ക് പോയിട്ടോ. ഇത് വല്യച്ഛൻ്റെ വിജു എന്ന് പറഞ്ഞ ആങ്ങളുടെ വീടിൻ്റെ മുമ്പ് വശമാണ്. അവിടെ ഓറഞ്ച്, ഇതിൽ നിറച്ച് ഓറഞ്ച് ഉണ്ടായിരുന്നു എന്നാണ് പറഞ്ഞത്. അപ്പോൾ അത് പോയി, എല്ലാം പോയി മഴ ആയതുകൊണ്ട്. ദേ ഇവിടെ ഒരു പൂ കണ്ടോ. എന്നിട്ട് ഞങ്ങൾ തിരിച്ച് വല്യച്ഛൻ്റെ വീട്ടിലേക്ക്. അവിടെ 3 വീട് കൂടെ കൂടെ ആട്ടോ. അവർ തറവാടിൻ്റെ അടുത്തല്ല, അവർ വേറെ സ്ഥലത്ത് ഇങ്ങനെ അവർക്ക് വേറെ സ്ഥലമുണ്ട്. അവിടെയാണ് അവർ 3 വീട് വെച്ചേക്കണത്. രണ്ടാങ്ങളെ അവിടുത്തെ വെളിച്ചെണ്ണ കണ്ടോ, കട്ടിയായിരിക്കും, തണുപ്പ് നല്ല തണുപ്പാണ്, അതുകൊണ്ട് നല്ല കട്ടിയായിരിക്കും കേട്ടോ. എന്നിട്ട് ഇവിടെ പിള്ളേർ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. കല്യാണത്തിൻ്റെ ബലൂണൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ബലൂണൊക്കെ കിട്ടിയപ്പോൾ ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്.
മരിക്ക സൂക്ഷിക്കണതിന് ಎಚ್ಚರ ಮಾಡಿಯಾ?
anu എന്ന് പറഞ്ഞ ആങ്ങളുടെ രണ്ട് പിള്ളേർ കാർത്തിക് കൗശിക് എന്നാണ് പേര്. അപ്പം നല്ല മിടുക്കൻ പിള്ളേരാട്ടോ. അപ്പോൾ അനുണ്ണനും ഇവിടെ ഉണ്ടായിരുന്നു, നാത്തൂൻ ജോലിക്ക് പോയിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ വീട്ടിലേക്ക് വരാനായിട്ട് റെഡി ആയതാണ്. റെഡിയായിട്ട് ഞങ്ങൾ ഇപ്പോൾ തറവാട്ടിലേക്ക് പോകും. ഞാനിപ്പോൾ ഫോട്ടോ അവിടുത്തെ ദൈവത്തിൻ്റെ ഫോട്ടോ കാണിച്ചു തരാം കേട്ടോ. ഇതാണ് കാവേരി ദേവി. കാവേരി ദേവിയുടെ ഫോട്ടോ ഇങ്ങനെയാണ് ഇരിക്കുന്നത്. ദേ ഇതാണ് കാവേരിയുടെ അമ്പലത്തിൻ്റെ മൊത്തം ഫോട്ടോ. വലിയ അമ്പലാട്ടോ, ഒത്തിരി ടൂറിസ്റ്റുകൾ വരുന്ന സ്ഥലമാണ് ഇത്. ധർമ്മസ്ഥലം എന്ന് പറഞ്ഞാൽ മഞ്ജുനാഥ സ്വാമിയുടെ ടെമ്പിളാണ്. ഇതാണ് വീട്. ഇപ്പോൾ വീടിൻ്റെ അവസ്ഥ ഇതാണ്. ഇവിടെ വീട്ടിൽ ആങ്ങളെ അമ്മയില്ല, കാട് പിടിച്ചിരിക്കുകയാണ്. ഇപ്പോൾ മഴ ആയതുകൊണ്ട് മിറ്റമൊക്കെ ഫുള്ള് കാട് പിടിച്ചിരിക്കുകയാണ്. അപ്പോൾ ഞാൻ കുറച്ച് കാടൊക്കെ വെട്ടി. ദേ മഴ വെള്ളം ഇങ്ങനെ ചാടുന്നത് കൊണ്ട് അവിടെയൊക്കെ പാത്രം വെച്ചിരിക്കുകയാണ് കേട്ടോ. ദേ ഇത് kai puli എന്ന് പറഞ്ഞൊരു പുളിയാണ് ഇത്. ചമ്മന്തിയൊക്കെ ഉണ്ടാക്കും, അടിപൊളിയായിരിക്കും കേട്ടോ ചമ്മന്തി. ഇതിൻ്റെ ചുട്ട് വെളുത്തുള്ളിയും ചുട്ട് ഈ പുളിയും ചുട്ട് പിന്നെ അതിൻ്റെ കൂടെ വറ്റൽ മുളകൊക്കെ ചുട്ട് അരച്ച് കടുകൊക്കെ പൊട്ടിച്ച് ചമ്മന്തി ഉണ്ടാക്കും. അടിപൊളി ചമ്മന്തി ആട്ടോ അത്. അപ്പോൾ kai puli എന്ന് പറയും. ഇത് മീൻകറിയൊക്കെ മീൻ വറക്കുമ്പോൾ ഒക്കെ ഇതിൻ്റെ പുളിയൊക്കെ പിഴിഞ്ഞാൽ നല്ല അടിപൊളിയാണ്, ടേസ്റ്റാണ്. പഴയ മരം ആട്ടോ അത്. എൻ്റെ പപ്പയുടെ അമ്മ ഒക്കെ ഉള്ളപ്പോൾ തൊട്ടുള്ള മരമാണ്. എന്നിട്ട് ഞങ്ങൾ പോവാൻ റെഡിയായി എല്ലാവരും. അനിയത്തി ഉണ്ടായിരുന്നു. ഞങ്ങൾ അങ്ങോട്ട് പോയപ്പോൾ അനിയത്തി ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ തിരിച്ച് അവളെ കൊണ്ടുവന്ന് വിടണമായിരുന്നു. അപ്പോൾ അനിയത്തി ഉണ്ടായിരുന്നു. ദേ എൻ്റെ ആങ്ങളയുടെ പട്ടിക്കുഞ്ഞാട്ടോ. കുഞ്ഞല്ല, അത് ഇച്ചിരി വലിയ പട്ടിയാണ്. അതിൻ്റെ കളി നല്ല രസമായിരുന്നു. Dash Dash പട്ടിയാണിത്. അപ്പോഴത്തേക്ക് കുഞ്ഞു പട്ടീനെ കണ്ടപ്പോൾ അവൾക്ക് ഭയങ്കര സന്തോഷമായി. പട്ടീനെ പൂച്ചേനെയൊക്കെ കണ്ടാൽ അവൾക്ക് ജീവനാട്ടോ. ദേ അതിൽ കൂടെ വന്ന് ഇതിൽ കൂടെ ഓടി കളിക്കുകയാണ്. പിള്ളേരെ കണ്ടപ്പോൾ അതിന് ഭയങ്കര സന്തോഷമായി. അപ്പോൾ ഇങ്ങനെയാണ്, ഇതാണ് തറവാട്. തറവാടിൻ്റെ വീഡിയോ ഒന്നും ഞാൻ കാണിച്ചില്ല. അപ്പോൾ ആ പട്ടിക്കുഞ്ഞ് ഇങ്ങനെയൊക്കെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് ഞങ്ങൾ പോവാണ് കൊടകിൽ നിന്ന്. ടാറ്റാ ബൈ ബൈ പറഞ്ഞ് പോവാണ് കേട്ടോ. പോയപ്പോൾ തന്നെ വണ്ടി കയറുമ്പോൾ തന്നെ പറ്റില്ലാതാവും. ദൂരെ യാത്ര എന്ന് പറയുമ്പോൾ പോകുമ്പോൾ തന്നെ നമുക്ക് തലവേദന തുടങ്ങും. ദേ അനിയത്തി ഇരിക്കുകയാണ്. ബെൻസു അനിയത്തിയുടെ മൂത്തവളും ഫ്രണ്ടിലിരിക്കുകയാണ്. ദേ കൊടകിൽ നിന്ന് പോവുക. ഇനി ഇവിടെ മഴയായത് കൊണ്ടാട്ടോ Road സൈഡൊക്കെ ഇങ്ങനെ കാട് പിടിച്ച് കിടക്കണത്. നല്ല പച്ചപ്പ്, എന്നാൽ കാണാൻ നല്ല ഭംഗിയാണ്. പച്ചപ്പ് ഇങ്ങനെ നല്ല രസമാണ്. ഇപ്പോൾ ഓറഞ്ചൊക്കെ ചെറുതായിട്ട് ഉണ്ടാവണ സമയമാണ്. കാപ്പിക്കുരു വേനൽക്കാലത്താട്ടോ കാപ്പി പറിക്കണേ. ഇപ്പോൾ പാടത്തിലെ പാടപ്പണിയാണ്. ദേ ഞാൻ പഠിച്ച സ്കൂള് കണ്ടോ ആ സൈഡിൽ ചെറുതായിട്ട്. അപ്പോൾ ഇതൊക്കെ നിന്ന് ഒരു വീഡിയോ എടുക്കണമെന്നൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇത്ര ദൂരെ വന്ന് എത്തുമ്പോഴത്തേക്ക് രാത്രിയാവും. അതുകൊണ്ടാണ് ഞങ്ങൾ എവിടെയും നിർത്താതെ ഇങ്ങനെ വന്നത്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് മഴയൊക്കെ ഉണ്ടായിരുന്നു. Wayanad ഇൽ കൂടെ പോണത് കൊണ്ട് ഇച്ചിരി പേടി ഉണ്ടായിരുന്നു. ചുരം ഇറങ്ങണ വരെ ഭയങ്കര പേടി, ഒരുമാതിരി എന്താ നമുക്ക് പിള്ളേർക്ക് ഛർദിയൊക്കെ ഉള്ളത് കൊണ്ട് ഭയങ്കര ടെൻഷനായിരുന്നു. കാപ്പിത്തോട്ടം കണ്ടോ, നല്ല രസമാണ്. പിന്നെ ഇപ്പോൾ ഭയങ്കര തണുപ്പാണ് കേട്ടോ. അവിടുത്തെ കാറ്റ് തന്നെ നമ്മുടെ സ്കിന്നൊക്കെ ഡ്രൈ ആയി പോവും, അങ്ങനത്തെ കാറ്റ്. നല്ല രസമായിരുന്നു. ഈ പ്രാവശ്യം പോയിട്ട് എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. കല്യാണം കൂടി കുറച്ച് ബുക്കൊക്കെ കിട്ടി. എന്നാലും കുറേ ബുക്കൊന്നും കിട്ടിയില്ല, കന്നഡ ബുക്കൊന്നും കിട്ടിയില്ല. ഇനി ഒരു 5-6 ബുക്ക് കിട്ടാനുണ്ട്. കുറച്ച് ബുക്ക് കിട്ടി. ആ കിട്ടിയ ബുക്ക് മേടിച്ചുകൊണ്ട് വന്നു. ഇനി അതൊക്കെ പഠിച്ച് പരീക്ഷ എഴുതണം ഗൈസ്. എന്നിട്ട് ഞങ്ങൾ ഇങ്ങനെ പോവാണ്. പിന്നെ Wayanad എത്താറാകുമ്പോഴത്തേക്ക് പേടി തുടങ്ങി. ദൈവമേ ഒന്ന് ചുരം ഇറങ്ങിയാൽ മതി എന്നുള്ള ടെൻഷനായിരുന്നു. ദേ ചെക്ക് പോസ്റ്റ് കണ്ടോ, ചെക്ക് പോസ്റ്റൊക്കെ കഴിഞ്ഞു. കന്നഡ ബോർഡ് അങ്ങോട്ട് പോകുമ്പോൾ കന്നഡ ബോർഡ് എപ്പോൾ കാണും എപ്പോൾ കാണുമെന്ന് ഭയങ്കര സന്തോഷമായിരിക്കും. പിന്നെ ഇങ്ങോട്ട് വരുമ്പോൾ പിന്നെ Malayalam അല്ലേ കാണണേ, Malayalam ഇഷ്ടമാണ്, വായിക്കാനൊക്കെ അറിയാം. എന്നാലും നമ്മുടെ നാട്ടിൽ നിന്ന് വരുമ്പോൾ ഒരു ചെറിയ വിഷമം. പിന്നെ ഇവിടെ തോൽപ്പെട്ടി ആ പറയുന്ന സ്ഥലത്ത് ഇവിടെ ഫോറസ്റ്റ് ഉണ്ട്. അവിടെ എന്തെങ്കിലും ജീവികളെ കാണും. ഞങ്ങൾ അങ്ങോട്ട് പോയപ്പോൾ ആനയൊക്കെ കണ്ടായിരുന്നു. അതേപോലെ എന്തെങ്കിലും കാണുമെന്ന് പറഞ്ഞുകൊണ്ടാണ് വീഡിയോ എടുത്തുകൊണ്ട് പോയത്. അപ്പോൾ നല്ല രസമുണ്ടായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ വരുമ്പോൾ കണിക്കൊന്ന പൂത്ത് നിൽക്കുമായിരുന്നു ഗൈസ്. നല്ല രസമായിരുന്നു. ഈ കാട് മൊത്തം ഇങ്ങനെ അവിടെ ഇവിടെയൊക്കെ കണിക്കൊന്നെന്ന് പറഞ്ഞാൽ ആ മരം ഫുള്ള് യെല്ലോ കളറായിരിക്കും. അങ്ങനെ കണിക്കൊന്നുണ്ടാവും. പിന്നെ 2-3 സ്ഥലത്ത് മാൻകൂട്ടം കണ്ടു. അപ്പോൾ അതേപോലെ എന്തെങ്കിലും കാണുമെന്ന് പറഞ്ഞുകൊണ്ട് വീഡിയോ എടുത്തുകൊണ്ട് പോയതാണ് കേട്ടോ. നേരിട്ട് ഇങ്ങനെ കണ്ടുകൊണ്ട് പോകാൻ നല്ല രസമാണ്. ഫുള്ള് തേക്കിൻ്റെ മരമാണ്. അപ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു. പിന്നെ അവിടെ ഇവിടെയൊക്കെ ചെറിയ ചെറിയ വീടുകൾ, കുറച്ച് ദൂരെ ദൂരെ പോകുമ്പോൾ ചെറിയ വീടുകളൊക്കെ ഉണ്ട്. അതൊക്കെ കഴിഞ്ഞു, ഫോറസ്റ്റൊക്കെ കഴിഞ്ഞു, ഞങ്ങൾ Kerala എത്തി. ഇത് Wayanad ആ ഒരു സ്ഥലമാണ് കേട്ടോ. എന്നിട്ട് അതിൽ കൂടെ അവിടെയൊക്കെ ഫ്രണ്ട്സ് ഉണ്ട്, എൻ്റെ കൂട്ടുകാരികളൊക്കെ ഉണ്ട്. പിന്നെ ഇങ്ങനെ പോവാണ്. വിശന്നപ്പോൾ ഞങ്ങൾ അവിടെ ഭക്ഷണം കഴിച്ചു. ഉച്ച ആവണൊക്കെ മുമ്പ്, ചുരം ഇറങ്ങണക്കാ മുമ്പ് ഞങ്ങൾ ഭക്ഷണം കഴിച്ചു. പിള്ളേർക്കൊക്കെ ഗുളികയൊക്കെ കൊടുത്തായിരുന്നു, അതുകൊണ്ട് ഛർദ്ദിച്ചില്ല കേട്ടോ. ഗുളിക കൊടുത്തിട്ടാണ് കൊണ്ടുവന്നത്. എന്നിട്ട് ഞങ്ങൾ ചായ കുടിച്ചു. ഞാൻ എബിട്ടിനും പൊറോട്ട കഴിച്ചു, കുഞ്ഞു ഭൂരി കഴിച്ചു. പിന്നെ പിള്ളേരൊക്കെ എന്തൊക്കെയോ പൊറോട്ടയും അപ്പമൊക്കെ മേടിച്ച് കഴിച്ചു. എന്നിട്ട് കഴിച്ചിട്ട് ഞങ്ങൾ ചുരം ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. എൻ്റെ പൊന്നെ, എനിക്ക് ഭയങ്കര പേടിയായിരുന്നു. പിന്നെ ഇപ്പോൾ മഴക്കാലമായതുകൊണ്ട് അവിടുത്തെ പാറയുണ്ടല്ലോ, പാറയുടെ സൈഡിൽ കൂടെ ഒരു പൂക്കളുണ്ട്, ചെറിയ ചെറിയ പൂക്കൾ. ഇതേ കോടമഞ്ഞ് കണ്ടോ, നല്ല നേരിട്ട് കാണാൻ നല്ല രസമാണ്. പക്ഷേ നമുക്ക് പേടിയായിരുന്നു, ഉരുൾപൊട്ടോ അങ്ങനെ ഇങ്ങനെ അങ്ങനത്തെ ഒരു കുറച്ച് ഡൗട്ടുകളൊക്കെ ആയിരുന്നു മനസ്സിൽ. അങ്ങനെയാണ് പോയത്. ഇതേ കോടമഞ്ഞൊക്കെ നിറച്ച് ദൂരെയൊക്കെ ഒട്ടും കാണാൻ പറ്റില്ല കേട്ടോ. നമുക്ക് കുഴിയുള്ള ഭാഗമുണ്ടല്ലോ, അവിടെ ഒന്നും ഒട്ടും കാണാൻ പറ്റില്ല. ദേ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് വെള്ളം ഇങ്ങനെ തോട് പോലെ ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. ദേ ഇവിടെയൊക്കെ പൂവൊക്കെ നേരിട്ട് കാണാൻ എന്ത് രസമാണെന്നറിയോ. എന്നിട്ട് ഞാൻ കുറച്ച് വീഡിയോ എടുത്തു. അത് വീഡിയോയിൽ ശരിക്കും കാണാൻ പറ്റില്ല. ലില്ലീസ്, വാട്ടർ ലില്ലി ഇല്ലേ, ആ ഒരു പൂക്കളാട്ടോ. അതിൻ്റെ കളർ നല്ല മജന്ത കളർ, നല്ല രസമുണ്ടായിരുന്നു. എന്നിട്ട് അവിടെ ഇവിടെയൊക്കെ വെള്ളം ഇങ്ങനെ ഒഴുകണ സ്ഥലവും കാണാൻ നല്ല രസമാണ് കേട്ടോ. പക്ഷെ മനസ്സിൽ നല്ല പേടിയുണ്ടായിരുന്നു. ഇതേ കണ്ടോ, ഇങ്ങനെ വെള്ളമൊക്കെ ഒഴുകണ സ്ഥലം. പിന്നെ അവിടെ ഇവിടെയൊക്കെ ചെറിയ ചെറിയ മണ്ണ് ഇടിച്ചിൽ, ചെറിയ ചെറിയ ഭിത്തിയൊക്കെ ഇങ്ങനെ ഇതുണ്ടല്ലോ സൈഡ്, അതൊക്കെ ഇങ്ങനെ ഇടിഞ്ഞ് ഇങ്ങനെ വീഴുന്ന പോലെയൊക്കെ ഉണ്ടായിരുന്നു.
എന്നിട്ട് മനസ്സിൽ പ്രാർത്ഥിച്ചോണ്ടാണ് പോയത്. ഭാഗ്യത്തിന് ചുരം ഇറങ്ങിയത് അറിഞ്ഞില്ല കേട്ടോ. അപ്പോൾ ഇറങ്ങുമ്പോൾ നമുക്ക് എളുപ്പമാണ്, പക്ഷെ കയറുമ്പോഴാണ് ഇച്ചിരി ബുദ്ധിമുട്ട്. പെട്ടെന്ന് ഇറങ്ങി പിള്ളേരൊക്കെ ക്ഷീണം കൊണ്ട് ഉറങ്ങിപ്പോയി. അപ്പോൾ എന്തോരു വളവാന്നറിയോ, വലിയ വലിയ വളവാണ്. നമുക്ക് ഇതല്ലാതെ കണ്ണൂർ കൂടി പോവാം കേട്ടോ. കണ്ണൂർ കൂടി പോകുമ്പോഴും ഫോറസ്റ്റ്, അവിടെ കർണാടക Kerala ബോർഡർ അവിടെയും വളവാണ്, ഇച്ചിരി ഫോറസ്റ്റ് ഉണ്ട്, അവിടെയും പേടിയാണ്. എന്നിട്ട് കുഴപ്പമില്ലായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഇറങ്ങി കഴിയുമ്പോഴത്തേക്കും പേടിയൊക്കെ മാറി. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇനി മാർച്ച് ഏപ്രിലൊക്കെ ആകുമ്പോൾ കൊടകിലേക്ക് പോകണം. അപ്പോൾ പോകുമ്പോൾ കുറച്ച് അവിടുത്തെ വിശേഷങ്ങൾ, അവിടുത്തെ പേരും അവിടുത്തെ ഇതൊക്കെ ഞാൻ പറയാം. എബേട്ടൻ അത്ര ദൂരെ വണ്ടി ഓടിച്ച് മടുത്തായിരുന്നു കേട്ടോ ഗൈസ്. പിന്നെ തലവേദനയായിരുന്നു പോയപ്പോഴും വണ്ടി ഓടിച്ചു. പിന്നെ അവിടെ കല്യാണത്തിനും പിന്നെ അവിടെ പിറ്റേ ദിവസമൊക്കെ സ്കൂളിനൊക്കെ വണ്ടി ഓടിച്ച് എബേട്ടന് പറ്റില്ലാതായി പോയായിരുന്നു. ദേ ഭയങ്കര ക്ഷീണമായി, ഞങ്ങളുടെ മുഖത്തൊക്കെ ഒട്ടും പറ്റില്ലാതായി. അപ്പോൾ വണ്ടിയിൽ അത്ര ദൂരെ യാത്ര ചെയ്യുമ്പോൾ കാലൊക്കെ നീര് വെക്കും കേട്ടോ. ഇങ്ങനെ കാല് താത്തി പിടിച്ച് പിടിച്ച് ഇങ്ങനെ കാലൊക്കെ നീര് വെക്കും. അവിടെ പോയി എത്തുമ്പോഴത്തേക്കും ചെരുപ്പൊക്കെ ടൈറ്റായിരിക്കും. ഈ വഴി കൂടെ വലിയ വലിയ വണ്ടികളാട്ടോ പോണത്. മറ്റേ ട്രക്കുകൾ അങ്ങനത്തെ സാധനമില്ലേ, സാധനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും Kerala കർണാടക ഇങ്ങനെ കൊണ്ടുപോകണ അങ്ങനെയുള്ള വലിയ വലിയ വണ്ടികളാട്ടോ പോണത്. ദേ താഴ്ഭാഗം കണ്ടോ, താഴ്ഭാഗം ഇച്ചിരി ദൂരെ പോയപ്പോൾ ദൂരെയുള്ള സ്ഥലമൊന്നും കാണാൻ പറ്റില്ലായിരുന്നു, അത്രയ്ക്ക് കോടമഞ്ഞായിരുന്നു ഗൈസ്. ദേ ഇങ്ങനത്തെ വളവ്, വലിയ വലിയ വളവാണ്. സൂക്ഷിച്ച് വണ്ടി ഓടിക്കുകയാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല. ചില വണ്ടികൾ ഇങ്ങനെ സ്പീഡിൽ പോകും കേട്ടോ. ചിലർ രണ്ടുപേരൊക്കെ ഉള്ള അങ്ങനെയൊക്കെ പോകുമ്പോൾ ഭയങ്കര ഡേഞ്ചറാണ്. അപ്പോൾ ദേ ദൂരെ കാണുന്ന പച്ചപ്പ് കണ്ടോ, ഇത് ചുമ്മാ ഇങ്ങനെ വള്ളി, എന്തോ ഒരു വള്ളി പടർന്നിങ്ങനെ ആ പ്രദേശം മൊത്തം ഇങ്ങനെ ആ കാട് വള്ളി ഇങ്ങനെ പടർന്ന് നിൽക്കണേ കേട്ടോ. പക്ഷെ അത് കാണാൻ നല്ല രസമുണ്ടായിരുന്നു, പന്തലിട്ട പോലെ ഉണ്ടായിരുന്നു, നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അപ്പോൾ ആരൊക്കെ Wayanad ഒക്കെ പോയിട്ടുണ്ട്, അവരൊക്കെ കൊടകിലൊക്കെ പോയിട്ടുണ്ട്, നമ്മുടെ വീഡിയോ കാണുന്നവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ദേ ഇവിടെ ഒരു പള്ളിയൊക്കെ ഉണ്ടായിരുന്നു. ചുരം ഇറങ്ങിയിട്ട് നമ്മൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. മഴയായിരുന്നു പോകുമ്പോൾ മൊത്തം, പോകുമ്പോഴും വരുമ്പോഴും മൊത്തം മഴയായിരുന്നു.
ഞങ്ങൾ ഗൂഗിൾ മാപ്പ് ഇട്ടുകൊണ്ട് ഇടവഴി കൂടെ ഇടവഴി ഇങ്ങനെ പോയതാണ് കേട്ടോ. ഇവിടെ ട്രാഫിക് വന്നപ്പോൾ നിർത്തിയപ്പോൾ ദേ ഇവിടെ ഒരു ചെറിയ അമ്പലം ഉണ്ടായിരുന്നു. അതിന്റെ ജസ്റ്റ് ഒരു ചെറിയൊരു വീഡിയോ എടുത്തു. എന്നിട്ട് അനിയത്തി കൂടെ ഉണ്ടായിരുന്നു. അനിയത്തിയുടെ ഹസ്ബൻഡ് Perumbavoor വരുമെന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ ഞങ്ങൾ അവിടെ പോയി Perumbavoor ഇൽ വെയിറ്റ് ചെയ്തു. അങ്ങനെയാണ് അനിയത്തിനെ അങ്ങോട്ട് പറഞ്ഞു വിട്ടത്. ദേ ഇവിടെ നിർത്തിയപ്പോൾ ഇവിടെ ഡോറ ബ്യൂട്ടി പാർലർ കണ്ടോ. അപ്പോൾ Angamaly എത്തി. Angamaly എത്തിയപ്പോൾ എടുത്ത വീഡിയോ ആണ്. എന്നിട്ട് ഞങ്ങൾ വൈകുന്നേരം ചായ കുടിക്കാൻ ഇവിടെ Perumbavoor ഇൽ ഞങ്ങൾ വെയിറ്റ് ചെയ്ത് നിന്നു. അങ്ങനെ അനിയത്തിനെ പറഞ്ഞു വിട്ട് ഞങ്ങൾ പോയി. ഇനി നെക്സ്റ്റ് ഇവിടുത്തെ ചാച്ചന്റെ മോളുടെ കല്യാണ വീഡിയോ ഒക്കെ വരും, അതൊക്കെ കാണണം. ഇനി നല്ലൊരു നെക്സ്റ്റ് വീഡിയോയിൽ വരാം. അതുവരെ എല്ലാവർക്കും ബായ്.